പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് അടിച്ചാൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ള കാര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ധാരണ, ഇവിടെ പൊതുവെ രണ്ട് തരത്തിലുള്ള ലഹരിയുണ്ട്. ഒന്ന് സിന്തറ്റിക് drugs ഉണ്ട്, മറ്റത് നേരത്തെ പരമ്പരാഗത രീതിയിലുള്ള കള്ള്, കഞ്ചാവ് പോലെയുള്ള സാധനങ്ങളുണ്ട്. കള്ള് കുടിച്ചാൽ ഒരാളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒന്നുകിൽ അവൻ്റെ ബോഡി ലാംഗ്വേജ്, അവൻ്റെ സംസാരം, അവൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ. എന്നാൽ പുതിയ തലമുറയിൽപ്പെട്ട പുതിയ ന്യൂജൻ ഡ്രഗായിട്ടുള്ള സിന്തറ്റിക് drugs അടിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാകുന്ന തരം അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. അവൻ്റെ ഒരു കള്ള് കുടിച്ചാലുണ്ടാകുന്ന പോലെ, കഞ്ചാവ് വലിച്ചാൽ കിട്ടുന്ന പോലെയുള്ള ലഹരി ആട്ടമോ ബോഡി ലാംഗ്വേജിലുണ്ടാകുന്ന ആ ഒരു വ്യതിയാനമോ അല്ലെങ്കിൽ സംസാരത്തിലുണ്ടാകുന്ന മാറ്റമോ കാണാൻ കഴിയില്ല. കുറച്ചുകൂടി ഊർജ്ജസ്വലനായിട്ട്, എന്ത് കാര്യത്തിനും കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് രൂപത്തിലാണ് കാണപ്പെടുക. അവൻ ഉറക്കം തീരെ ഉണ്ടാവില്ല. തുടർച്ചയായിട്ട് ഉറങ്ങാതെ ഏറ്റവും കൂടുതൽ അവൻ ഹാപ്പി ആയിട്ടുള്ളൊരു മൂഡിലാണെങ്കിൽ ആ ഹാപ്പിനെസ് ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്ന തരത്തിലേക്കായിരിക്കും ഉണ്ടാവുക. പൊതുവേ ഇതിന് പാർട്ടി drugs എന്ന പേരിലാണ് അറിയപ്പെടുക. അടിച്ചു കഴിഞ്ഞാൽ അവർ കൂടുതൽ നേരം, കൂടുതൽ ഒരു 5ഓ 6ഓ 7ഓ മണിക്കൂർ നേരത്തേക്കൊക്കെ നല്ല വൈബായിട്ട് നല്ല ആരോഗ്യത്തോടെ ഉന്മേഷത്തോടുകൂടി നിൽക്കും. എന്നാൽ ഈ 5ഓ 6ഓ മണിക്കൂർ, 5ഓ 8ഓ മണിക്കൂർ കഴിഞ്ഞാൽ അതിന് ശേഷം വരുന്ന വിഡ്രോവൽ, അതിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഭീകരമായിരിക്കും. അത് ഇവർക്ക് ഉറക്കം, ക്ഷീണം, തളർച്ച ആ രൂപത്തിലേക്ക്. അത് 6 മണിക്കൂറാണ് അവന് ലൈവായിട്ട് കിട്ടിയതെങ്കിൽ പിന്നീട് 8ഉം 10ഉം 16 മണിക്കൂർ വരെ അതിൻ്റെ വിഡ്രോവലായുള്ള അവസ്ഥയിലേക്ക് വരും. ഈ അവസ്ഥ പലപ്പോഴും പലർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം രാത്രിയിൽ ഉപയോഗിച്ച ഒരാളാണെങ്കിൽ നേരം വെളുക്കുമ്പോഴേക്കും അതിൻ്റെ വിഡ്രോവൽ സിൻഡ്രോം വരുന്നു, വിഡ്രോവലായിട്ടുള്ള അവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ പിടിച്ചു നിൽക്കാൻ വീണ്ടും അവൻ അടിക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് അവൻ ഉറങ്ങുന്നു. ഉറങ്ങിപ്പോയാൽ വൈകുന്നേരം വരെ 8ഉം 10ഉം മണിക്കൂർ നിരന്തരമായി വളരെ ഗാഢമായ നിദ്രയിലേക്ക് പോകുന്നു. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ അവൻ ഉറക്കമില്ലാതെയായി. ഏത് സമയത്തും പറയുന്ന പോലെയുള്ള പ്രവൃത്തി, അവൻ്റെ ദിനചര്യകളിൽ മാറ്റം വരുന്നു. സ്ഥിരമായിട്ട് നടന്നിരുന്ന ഒരാൾ, പുതിയ രാത്രിയിൽ ഉറങ്ങിയിരുന്ന ആൾ രാത്രി ഉറങ്ങാതിരിക്കുന്നു. പകൽ എഴുന്നേറ്റ് നടന്നിരുന്ന ആൾ നടക്കുന്നു. ഭക്ഷണത്തിനൊന്നും വലിയ താല്പര്യമില്ലാതാവുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിന് വഴക്കുണ്ടാകുന്നു. ഒരുപാട് പുതിയ കൂട്ടുകെട്ടുണ്ടാകുന്നു. സംസാരമെന്ന് പറയുന്ന റൂമിനകത്തിരുന്ന് മാത്രമാകുന്നു, വാതിലടച്ചിരുന്ന് സംസാരിക്കുന്ന പ്രകൃതമാകുന്നു. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ, വീട്ടുകാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കുറയുക, സ്ഥിരമായിട്ട് അന്നുണ്ടായിരുന്ന കൂട്ടുകാരെ മാറ്റി നിർത്തി പുതിയ കൂട്ടുകെട്ടിലേക്ക് പോവുക, സാമ്പത്തികമായി പൈസ കൂടുതൽ ആവശ്യപ്പെടുക, അത് കിട്ടാണ്ട് വരുമ്പം ദേഷ്യപ്പെടുക, ചെറിയ നിസ്സാര കാര്യങ്ങൾ പറയുമ്പോൾ ആവശ്യമില്ലാതെ വയലൻ്റ് ആവുക, അക്രമ സ്വഭാവത്തിലേക്ക് മാറുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാം. ഉറക്കം തന്നെ റെഗുലറായിട്ടുള്ള ഉറക്കം വരാത്ത കാര്യം അത് തന്നെ ശ്രദ്ധിച്ചാൽ മതി. സിന്തറ്റിക് drugs അടിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം റെഗുലറായിട്ട് അവർക്ക് ഉറങ്ങാൻ കഴിയില്ല. പല സമയത്തും മാറി മാറിയിട്ടുള്ള ഉറക്കമായിരിക്കും ഉണ്ടാവുക. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ചിട്ടയുണ്ടാവില്ല, തോന്നിയ സമയത്ത് എന്തെങ്കിലും കഴിക്കുക എന്നുള്ള അവസ്ഥയിലേക്കാവും. ശരീരം വല്ലാണ്ട് ക്ഷീണിക്കും, കണ്ണ് കുഴിഞ്ഞു വരും. ഇത്തരം കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഇത്തരം ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.